ലെന്റൻ ചലഞ്ചിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇവ.
ഞാൻ ജോസ്.
ഞാൻ ജിയാന.
ഞാൻ അൽഫോൻസ്.
ഞാൻ സേറ.
നമ്മളെ പോലെയൊക്കെ ഒരു കുഞ്ഞു വിഷയത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. So let's move to Saints Corner.
Yes.
Lenten ചലഞ്ചിൻ്റെ saints corner സെഗ്മെൻറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഫാത്തിമയിൽ മാതാവ് മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടില്ലായിരുന്നോ ഫാത്തിമ സന്ദേശങ്ങളൊക്കെ കൊടുക്കാനായിട്ട്? ആരൊക്കെയാ അവർ?
Jacinta, Francis, Lucia.
Lucia, Jacinta, Francis, Lucia. കൂട്ടത്തിൽ കുഞ്ഞായിരുന്നു ജസിന്ത. മൂന്ന് പേരിലെ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നു ജസിന്ത. അപ്പം മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് മാതാവ് പറഞ്ഞു, ജസിന്തയും ഫ്രാൻസിസിനെ ഞാൻ വൈകാതെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും, ലൂസിയ കുറേ നാൾ കൂടി ഭൂമിയിൽ ജീവിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ജസിന്ത അങ്ങനെ രോഗിയായിട്ട് രോഗക്കിടക്കയിലായിരുന്ന സമയത്ത് ഇവളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കണം, കുമ്പസാരിക്കണം. അപ്പോൾ അവൾക്കൊരു ഒരു ഈശോയും ഞാനും ഒന്നായിട്ട് തീരണം ആ ഒരു അനുഭവം അവളിങ്ങനെ കൊതിയോടെ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഇവൾ ഹോസ്പിറ്റലിൽ തീരെ വയ്യാണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ലൂസിയ കുർബാന സ്വീകരിച്ച് കഴിഞ്ഞ കുട്ടിയാണ്. ലൂസിയ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. അപ്പോൾ ജസിന്ത വിളിച്ച് പറയും, ലൂസിയ നീ നാളെ കുർബാന സ്വീകരിച്ചിട്ട് വേഗം എൻ്റെ അടുത്തേക്ക് ഓടി വരണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ഇത് കേ ലൂസിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്കെല്ലാം പോയിട്ട് വേഗം ഒട്ടും സമയം കളയാണ്ട് ഓടി ജസിന്തയുടെ അടുത്ത് വരും. അപ്പോൾ ജസിന്ത ആണെങ്കിൽ ഇങ്ങനെ എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റത്തില്ല, ഇങ്ങനെ തളർന്ന് ബെഡിൽ കിടക്കുകയാണ്. ലൂസിയ വേഗം വന്ന് ജസിന്തയെ താങ്ങി പിടിച്ച് കട്ടിലിങ്ങനെ ചാരിയിരുത്തും. എന്നിട്ട് പറയും, വാ ലൂസിയ, ലൂസിയ നീ എൻ്റെ അടുത്തേക്ക് ചേർന്നിരിക്കുക ചേർന്നിരിക്കുമെന്ന് പറയും. അപ്പോൾ ലൂസിയ ചെന്ന് ജസിന്തയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ അവളുടെ അടുത്തിങ്ങനെ ഇരിക്കും. എന്നിട്ട് ഈ ജസിന്ത ലൂസിയയുടെ തോളിലിങ്ങനെ തല ചായ്ച്ചിട്ട് പറയും, ആ സക്രാരിയിൽ മറഞ്ഞിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോ ലൂസി ഇപ്പം നിൻ്റെ ഉള്ളിലുണ്ട്, ആ ഈശോയുടെ സ്നേഹത്തിൻ്റെ ചൂട് എനിക്കും കിട്ടുന്നുണ്ടെന്ന് പറയും. അപ്പം അത്രമാത്രം ദിവ്യകാരുണ്യ ഈശോയെ സ്നേഹിച്ച ആളായിരുന്നു ജസിന്ത. അപ്പം ഇവള് ഈ കുർബാന സ്വീകരിക്കാൻ പറ്റാത്തപ്പോൾ ഈ ലൂസിയോട് പറയും, പള്ളി പോകുമ്പോൾ സക്രാരിയിൽ മറഞ്ഞിരിക്കുന്ന ഈശോയോട് നീ പറയണം, ജസിന്തയ്ക്ക് ഈശോയെ ഭയങ്കര ഇഷ്ടമാണ്, ജസിന്ത ഈശോയെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ലൂസിയ നീ അത് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജസിന്ത എന്ന് പറയുന്നത് കൂട്ടത്തിൽ കുഞ്ഞായിരുന്നു, അതുപോലെ തന്നെ ഭയങ്കര പേടിയായിരുന്നു എല്ലാ കാര്യത്തിലും. ആദ്യം മാതാവൊക്കെ വരുമ്പോൾ അയ്യോ ഇതെന്നോ ഒന്നും അറിയത്തില്ല, അങ്ങനെ ഒത്തിരി പേടിച്ച് നിന്ന കുഞ്ഞായിരുന്നു. പക്ഷെ പിന്നീട് മാതാവ് വലിയൊരു ശക്തിയും കരുത്തും ഒക്കെ കൊടുത്തു, എന്ത് വന്നാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു വലിയൊരു ധൈര്യത്തിലേക്ക് വന്നു. അപ്പോൾ അവസാനം വരെ കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ല. പക്ഷേ കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ലൂസിയ സ്വീകരിച്ചില്ലേ? നമ്മുടെ ഉള്ളിൽ ദിവ്യകാരുണ്യത്തിലൂടെ ഈശോ നമ്മുടെ ഉള്ളിൽ വരികയാണ് അല്ലേ? നമ്മൾ ഈശോയെ ഒന്നായിട്ട് തീരുകയാണ്. അപ്പോൾ അതായിരുന്നു ജസിന്തയുടെ വിശ്വാസം. ലൂസിയ അടുത്ത് വന്നിരിക്കുമ്പം ജസിന്തയ്ക്ക് ആ ഒരു സ്നേഹത്തിൻ്റെ ചൂട് കിട്ടുമായിരുന്നെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഓർക്കണം, നിങ്ങൾ കുർബാന സ്വീകരിച്ച് കഴിഞ്ഞവരിതിനകത്തുണ്ട്, ഇല്ലാത്തവരുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ നമുക്ക് ഈശോയെ സ്നേഹിക്കാനായിട്ട് പറ്റണം. അങ്ങനെയാണെങ്കിൽ നമ്മളിന്ന് ആ എങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്? ദിവ്യകാരുണ്യ ഈശോയോട് സ്നേഹം വർദ്ധിക്കാനായിട്ടില്ലേ? ലോകത്തിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ദിവ്യകാരുണ്യ ഈശോയോട് വലിയൊരു സ്നേഹമുണ്ടാകാൻ, ആ സ്നേഹം വർദ്ധിക്കാൻ, ആ സ്നേഹത്തിൽ വളരാനുള്ള കൃപ എല്ലാ കുഞ്ഞുങ്ങൾക്കും കിട്ടാനായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കില്ലേ? ഉറപ്പായിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം. ജസിന്ത സ്വർഗത്തിലിരുന്ന് നമ്മുടെ ഈ നിയോഗത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കും.
ശരിക്കും ജസീന്തയ്ക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ എന്ത് സ്നേഹമായിരുന്നു അല്ലേ?
ശരിയാ, അതാ നമുക്ക് ജസീന്തയുടെ കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്.
ടൈം വേസ്റ്റ് ചെയ്യണ്ട, നമുക്ക് വചനം പഠിക്കാൻ പോയാലോ?
ഇന്നത്തെ വചനം ഇതാണ്: നിന്റെ പ്രവൃത്തികളെല്ലാം ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. സുഭാഷിതങ്ങൾ മൂന്ന് ആറ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് റിപ്പീറ്റ് ചെയ്താലോ?
ഓക്കെ.
നിന്റെ പ്രവൃത്തികളെല്ലാം
നിന്റെ പ്രവർത്തികളെല്ലാം
നിന്റെ പ്രവർത്തികളെല്ലാം
ദൈവവിചാരത്തോടെ ആകട്ടെ,
ദൈവവിചാരത്തോടെ ആകട്ടെ,
ദൈവവിചാരത്തോടെ ആകട്ടെ.
അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും.
അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും.
സുഭാഷിതങ്ങൾ മൂന്ന് ആറ്.
സുഭാഷിതങ്ങൾ മൂന്ന് ആറ്.
സുഭാഷിതങ്ങൾ മൂന്ന് ആറ്.
വചനം വേഗം പഠിക്കണേ. ഇനി നമുക്ക് ഹോളി ലാൻഡിലേക്ക് പോവാം. പുതിയ സ്ഥലം കാണാം. Our next segment footprint. Yes.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളങ്ങനെ ജെറുസലേമിൽ കൂടെ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ആൻറ്റി നിങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ജന്മസ്ഥലത്തേക്കാണ്. നമുക്കെല്ലാം നമ്മുടെ അമ്മയാണ് അല്ലേ? ഈശോയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഈശോയുടെ ഈശോ സഞ്ചരിച്ച സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ, ഈശോ സഞ്ചരിച്ച സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. അമ്മയാണ് നമുക്കെല്ലാം അല്ലേ? ഈശോയുടെ ഭൂമിയിലേക്കുള്ള വരവിന് മുമ്പേ തന്നെ പരിശുദ്ധ അമ്മയെ ദൈവം തിരഞ്ഞെടുത്തതാണ് നമ്മുടെ ഈശോയുടെ അമ്മയായി. അപ്പോൾ അമ്മ എവിടെയാണ് ജനിച്ചതെന്ന് കാണാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം കാണത്തില്ലേ? നമ്മുടെ പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായ വിശുദ്ധ അന്നയും യോവാക്കീമും ജെറുസലേമിലായിരുന്നു താമസിച്ചിരുന്നത്. അവർ ജെറുസലേമിൽ താമസിച്ചിരുന്ന ആ പുണ്യഭവനം, പരിശുദ്ധ അമ്മ ജനിച്ച സ്ഥലമാണ് ഇന്ന് ആൻറ്റി നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് പോവാം ആ കാഴ്ചകളിലേക്ക്. മക്കളെ, എപ്പോഴും ദേവാലയ മണികളും മോസ്കുകളിൽ നിന്നുള്ള പ്രാർത്ഥനകളും ഒക്കെ കേട്ടുകൊണ്ട് ജെറുസലേമിൻ്റെ ഇടനാഴികളിലൂടെ നടക്കുന്നത് ഒരു നല്ല അനുഭവമാണ്. ജെറുസലേമിൻ്റെ വീഥികളിലൂടെ നമ്മൾ നടന്നു ചെല്ലുന്നത് ചരിത്രങ്ങളിലേക്കും വിശ്വാസ പാരമ്പര്യങ്ങളിലേക്കുമാണ്.
നമ്മുടെ ഈശോയുടെ അമ്മയായ പരിശുദ്ധ അമ്മ മറിയം തൻ്റെ മാതാപിതാക്കളോടൊപ്പം ജീവിച്ച സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വിശുദ്ധ അന്നയുടെയും യോവാക്കിമിൻ്റെയും പൊന്നുമകളായി പരിശുദ്ധ അമ്മ ജനിച്ചത് ഇവിടെയാണ്. വിശുദ്ധ അന്നയും യോവാക്കീമും തങ്ങളുടെ ദാമ്പത്യ ജീവിതം ആരംഭിച്ച് ജീവിച്ച സ്ഥലം, പരിശുദ്ധ അമ്മ ജനിച്ച ഈ പുണ്യസ്ഥലത്താണ് ഇന്ന് നമ്മൾ ഈ ദേവാലയം കാണുന്നത്. വളരെ ലളിതരായി, വളരെ സാധാരണക്കാരായി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചിരുന്ന വിശുദ്ധ അന്നയുടെയും യോവാക്കിമിൻ്റെയും ലാളിത്യം പോലെ തന്നെ അധികം അലങ്കാരപ്പണികളൊന്നുമില്ലാത്ത ഈ ദേവാലയം ഒരു വലിയ ദൈവാനുഭവമാണ് നമുക്ക് തരുന്നത്. വിശുദ്ധ അന്ന കുഞ്ഞു മറിയത്തിനെ തൻ്റെ പൊന്നുമകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഈ തിരുസ്വരൂപം കണ്ടു മക്കളെ. തങ്ങളുടെ പൊന്നുമകളെ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തവളാണെന്ന് വ്യക്തമായി അറിയാമായിരുന്ന വിശുദ്ധ അന്നയും യോവാക്കിമും ദൈവത്തിൻ്റെ സ്നേഹത്താൽ ജ്വലിക്കുന്ന ഒരു മകളായിട്ടാണ് കുഞ്ഞു മറിയത്തെ വളർത്തിയത്. ദൈവികമായ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുവാനും വിശന്നു വലഞ്ഞ് തൻ്റെ മുമ്പിലെത്തുന്നവർക്ക് ഭക്ഷണം നൽകുവാനും വേദനിക്കുന്നവരോടൊപ്പം ആയിരിക്കുവാനും ഒക്കെ ബാല്യകാലത്തിൽ തന്നെ മറിയം തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് ശീലിച്ചിരുന്നുവെന്നാണ് bible പഠനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. കുഞ്ഞു മറിയത്തിന് നാല് വയസ്സ് പ്രായമുള്ളപ്പോൾ ദൈവം തൻ്റെ സംരക്ഷണത്തിനായി അയച്ച മാലാഖമാരെ, കാവൽ മാലാഖമാരെ കണ്ടുവെന്ന് കുഞ്ഞു മറിയം അനുഭവം പങ്കുവച്ചതായി പറയപ്പെടുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കുഞ്ഞു മറിയത്തിന് ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും നമുക്കൊക്കെ വേണ്ടി തൻ്റെ തിരുസുതനോട് മാധ്യസ്ഥം വഹിക്കുവാൻ അമ്മ മറിയം എപ്പോഴും തയ്യാറായിരിക്കും. മക്കളെ, നമ്മൾ ഇന്ന് കാണുന്ന ഈ ദേവാലയത്തിൻ്റെ പണി പൂർത്തിയായത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ്. റോമൻ കത്തോലിക്കിൻ്റെ അധീനതയിലാണ് ഈ ദേവാലയം ഉള്ളത്.
ഇനി നമുക്ക് നമ്മുടെ അമ്മ മറിയത്തിൻ്റെ ജനന സ്ഥലമെന്ന് വിശ്വസിക്കുന്ന വിശുദ്ധ അന്നയും യോവാക്കീമും താമസിച്ചിരുന്ന ഗുഹയുടെയും ഭവനത്തിൻ്റെയും ഒക്കെ അവശിഷ്ടങ്ങൾ ഉള്ള ഒരു കുഞ്ഞു ഗ്രോട്ടോയുണ്ട്. അതിൻ്റെ കാഴ്ച കാണാം. അന്നത്തെ കാലത്തെ അവശേഷിപ്പായി ഇന്നുള്ള ഈ കല്ലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ കാലപ്പഴക്കം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പരിശുദ്ധ അമ്മ ജനിച്ച ഈ പുണ്യസ്ഥലത്ത് നിന്ന് എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ. എല്ലാ കുഞ്ഞുമക്കളെയും അമ്മ എപ്പോഴും കാത്തു സംരക്ഷിക്കട്ടെ.
ഇന്ന് faith സ്റ്റോറിയിൽ നമുക്കൊരു പുതിയ ഗസ്റ്റിനെ പരിചയപ്പെടാം. ഇന്നത്തെ ഗസ്റ്റ് ജൂലി ആന്റി ആണ്. നമുക്ക് ജൂലി ആന്റിനെ ക്ഷണിക്കാം. Welcome Julie aunty.
കുഞ്ഞുമക്കളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? ലണ്ടൻ ചലഞ്ചൊക്കെ ഏറ്റെടുത്ത് വചനമൊക്കെ പഠിച്ച് മക്കള് ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുമല്ലേ? സ്വർഗം നിങ്ങളെ ഓർത്ത് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനമനുസരിച്ച് ആൻറ്റിയുടെ ജീവിതത്തിലുണ്ടായ ഒരു മിറക്കിളാണ് ഇന്ന് ആൻറ്റി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു ആറു വർഷം ആൻറ്റിക്ക് ഉണ്ണികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കണ്ടു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ട്രീറ്റ്മെൻറ്റിൽ കൂടെ അല്ലാതെ ഉണ്ണികളുണ്ടാവില്ല എന്ന്. ഒരുപാട് വിഷമമായി ആൻറ്റിക്ക്. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരബലം ഒരു സമ്മാനമാണെന്ന് സങ്കീർത്തകൻ നൂറ്റി ഇരുപത്തേഴിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ ബർത്ത്ഡേക്ക് നിങ്ങളുടെ അപ്പ സമ്മാനം തന്നില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരുപാട് വിഷമം ഉണ്ടാവില്ലേ? അതുപോലെ ഈശോപ്പാടെ കയ്യിൽ നിന്ന് ആ സമ്മാനം കിട്ടാത്തപ്പോൾ ആൻറ്റിക്ക് ഒരുപാട് വിഷമമായി. പക്ഷേ ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന ആ വചനം ആൻറ്റി വിശ്വസിച്ചു വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്നു. ഈ ഇതിലൂടെ ദൈവം ദൈവം മഹത്വപ്പെടണമെന്ന് മാത്രം ആഗ്രഹിച്ചു. ഒരുപാട് വിഷമങ്ങൾ വരുമ്പോൾ ഈശോപ്പായ്ക്ക് ലെറ്റർ എഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു ആൻറ്റിക്ക്. എൻ്റെ പ്രിയപ്പെട്ട ഈശോപ്പായ്ക്കെന്ന് പറഞ്ഞ് സങ്കടങ്ങളും പരാതികളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞ് ലെറ്റർ എഴുതി അത് bible ഇൻ്റെ ഉള്ളിൽ വെക്കും. പിന്നെ ഒരു ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് ഈശോപ്പ തിരിച്ച് ആൻറ്റിക്ക് എഴുതുന്ന പോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രേരണ അനുസരിച്ച് ഒരു ലെറ്റർ എഴുതും. ഇതൊക്കെ ഒത്തിരി ഒത്തിരി പരിശ ഒരു ഒരുപാട് ശക്തി കിട്ടുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പം അത് ഓർക്കുമ്പം ആൻറ്റിക്കത് മനസ്സിലാവുന്നുണ്ട്. ഒത്തിരി പോസിറ്റീവ് എനർജി, ഒത്തിരി ധൈര്യമൊക്കെ തന്ന ഒരു സംഗതിയായിരുന്നത്.
പരിശുദ്ധ അമ്മയോട് ആൻറ്റിക്ക് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ japamala പ്രാർത്ഥന ആൻറ്റിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഒരുപാട് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ ദൈവം ആൻറ്റിക്ക് തന്നു. ഒക്ടോബർ മാസം ആൻറ്റിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം ഒക്ടോബർ മാസം. അതിൻ്റെ കാരണം എന്നാണെന്നറിയോ നിങ്ങൾക്ക്? ഒക്ടോബർ മാസത്തിൻ്റെ പ്രത്യേകത എന്താ? ഒക്ടോബർ മാസം japamala മാസം. അതുകൊണ്ട് തന്നെ അത്ഭുതമെന്ന് പറയട്ടെ, ആൻറ്റിയുടെ രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് ഒക്ടോബർ നാലാം തീയതിയാണ് സ്വർഗത്തിൽ നിന്ന് ആദ്യത്തെ സമ്മാനം ആൻറ്റിക്ക് ലഭിച്ചത്. അങ്ങനെ ആൻറ്റിക്ക് ഇന്ന് ആറ് മക്കളുണ്ട്. അതിൽ അഞ്ച് പേരും ജനിച്ചത് ഒക്ടോബറിലാണ്. ആറാമത്തെ ഉണ്ണി ജൂലൈ തേർട്ടീൻത് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഫീസ്റ്റിൻ്റെ അന്നും ഉണ്ടായി. ഈ ലെറ്ററിൻ്റെയൊക്കെ കാര്യം, ലെറ്റർ എഴുതുന്ന കാര്യം ആൻറ്റി പറഞ്ഞില്ലേ? അപ്പോൾ ഈ ലെറ്ററിൻ്റെ കാര്യം ആൻറ്റി മറന്നു. ആൻറ്റി ഇതെല്ലാം എഴുതി പഴയ ഒരു ബൈബിളിലാണ് വെച്ചിരുന്നത്. പിന്നെ ആൻറ്റി യൂസ് ചെയ്തിരുന്നത് പുതിയ bible. അപ്പോൾ ഒരു മൂന്നാമത്തെ ഉണ്ണിയൊക്കെ ആയപ്പം ബൈ ചാൻസ് ആയിട്ട് ഈ പഴയ bible തുറക്കാനും അതിൻ്റെ അകത്ത് എഴുതി വെച്ച ലെറ്ററൊക്കെ വായിക്കാനും ഇടയായി. അത്ഭുതമെന്ന് പറയട്ടെ, എല്ലാ ഒക്ടോബറിലും ആൻറ്റി ഒരുപാട് വേദനിച്ച് ഏറ്റവും കൂടുതൽ ഉണ്ണീനെ ആൻറ്റി ആഗ്രഹിച്ചിരുന്നത് ഒക്ടോബറിലാണ്. ഒരുപാട് ഒരുപാട് വിഷമിച്ച് ഈശോപ്പായ്ക്ക് ലെറ്റർ എഴുതിയിരുന്നതും ഒക്ടോബറിലാണ്. ആൻറ്റി അത് മറന്നാലും ഈശോപ്പ അത് മറന്നില്ല. എല്ലാ നമ്മുടെ ചെറിയ വേദനകളും നമ്മൾ ചെറിയ പറയുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ പോലും അറിയുന്ന അറിയുന്നവനാണ് ഈശോ എന്ന് ഇതിൽ നിന്ന് ആൻറ്റിക്ക് മനസ്സിലായി നമ്മളെ എന്തുമാത്രം ഈശോപ്പ പരിപാലിക്കുന്നത്. നിങ്ങളും നിങ്ങളിപ്പോൾ കുഞ്ഞു മക്കളാണ്, നിങ്ങളും ഇതൊരു ശീലമാക്കണം. ഈശോപ്പായ്ക്ക് ലെറ്റർ എഴുതുന്ന ഒരു ശീലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അത് ഈശോപ്പായെ ഒരുപാട് സ്നേഹിക്കാൻ പറ്റുന്ന ഒരവസരമാണ്. നമ്മുടെ വാക്കുകളിലൂടെ ഈശോപ്പായെ നമുക്ക് ഒരുപാട് സ്നേഹിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളത് അത് ശീലിക്കണം. പിന്നെ പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് വേണം നിങ്ങൾ നടക്കാൻ. കാരണം നിങ്ങൾ ഇനി ഇറങ്ങുന്ന ഈ ലോകത്ത് ഒരുപാട് പാപ സാഹചര്യങ്ങളും കെണികളും ഒക്കെ ഒരുപാടുണ്ട്. ഒരു സുരക്ഷിതമായ ഒരു കൈകളിൽ പിടിച്ചില്ലെങ്കിൽ നമുക്ക് വീഴ്ചകളുണ്ടാകും. അപ്പം പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചോ, അമ്മ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത്, അതായത് ഈശോയുടെ അടുത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് മക്കൾ ഈ രണ്ടും ആൻറ്റി പറഞ്ഞ ഈ ലെറ്റർ റൈറ്റ് ലെറ്റർ എഴുതുന്ന കാര്യവും japamala ചൊല്ലി പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിക്കുന്ന കാര്യവും ഒരിക്കലും മറക്കരുത്. അത് ശീലിക്കാൻ ശ്രമിക്കണം. ആൻറ്റി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മഹത്വവും ദൈവത്തിന്.
കൂട്ടുകാരെ, ഇനി നമുക്ക് ഇന്നത്തെ ചലഞ്ച് കണ്ടാലോ?
കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾ വിശുദ്ധ ജസീന്തയെ പോലെ ദിവ്യകാരുണ്യത്തോട് ഭയങ്കര സ്നേഹമുള്ള അഞ്ച് വിശുദ്ധരുടെ ഫോട്ടോ കണ്ടുപിടിച്ച് ഒട്ടിച്ച് അതിന്റെ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാനൊന്നും കൂടിയും പറയാം, nine zero four eight three nine eight six double zero.
കൂട്ടുകാരെ, നമുക്ക് പ്രാർത്ഥിക്കാൻ സമയമായി.
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എല്ലാ കൂട്ടുകാരും ദിവ്യകാരുണ്യ ഈശോയോട് സ്നേഹത്തിൽ വളരാനാണ്. കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാളെ വീണ്ടും കാണാം. God bless you all.
God bless you all.
Bye.